അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടേകാൽ സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന രണ്ട് നില മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു വീട്, നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. വെള്ളത്തിനായിട്ട് കിണറാണ്, നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. മൂന്ന് ബെഡ്റൂമുള്ള ഈ ഒരു വീടിന് ഉദ്ദേശിക്കുന്ന വില വെറും പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. അപ്പോൾ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞുതരാം. മുകൾ ഭാഗത്ത് ഇതിൽ ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്തിട്ട്, അതായത് കമ്പിയും പട്ടയും വെച്ചിട്ട് ഓട് മേഞ്ഞതാണ്. അടിഭാഗം മെയിൻ സ്ലാബ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഇൻ്റർലോക്ക് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതായത് നമ്മളിവിടെ കൊളാപ്സ് എന്നൊക്കെ പറയും, പല ഭാഗങ്ങളും പല പേരിലാണ് അറിയപ്പെടുന്നത്. മണ്ണിൻ്റെ ഇഷ്ടിക പോലുള്ള കൊളാപ്സ് വെച്ചിട്ടാണ് ഇത് വീട് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ട് ഭാഗം ഇതുപോലെ ഇൻ്റർലോക്കൊക്കെ പതിച്ചിട്ടുണ്ട്. ഇതിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടേകാൽ സെൻറ്റ് സ്ഥലമേ ഉള്ളൂ, അതിലാണ് ഈ ഒരു വീട് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ സ്ഥലം കുറച്ചൊരു പരിമിതിയാണ്, കുറച്ച് കുറവാണ്. അതിൽ നല്ല സൗകര്യമുള്ളൊരു വീടുണ്ട് കേട്ടോ. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റിംഗ് ഏരിയ ഒക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. മുറ്റം ഇൻ്റർലോക്ക് ഇൻ്റർലോക്കൊക്കെ പതിച്ചിട്ടുണ്ട്. വെള്ളം പറ്റാത്ത നല്ലൊരു കിണറുണ്ട്, വഴി സൗകര്യമുണ്ട്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് വീട്ടിലേക്കുള്ള വഴി ദൂരം. അപ്പോൾ രണ്ട് ബെഡ്റൂം, മൂന്ന് ബെഡ്റൂം, അടിഭാഗത്തൊരു ബെഡ്റൂം, മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂം, അടിഭാഗത്തൊരു കോമൺ ബാത്റൂം, മുകൾ ഭാഗത്തൊരു കോമൺ ബാത്റൂം, അങ്ങനെ രണ്ട് ബാത്റൂമുണ്ട്, മൂന്ന് ബെഡ്റൂമുണ്ട്, കിച്ചണുണ്ട്, ഹാളുണ്ട്, സിറ്റ് ഔട്ട് ഉണ്ട്. ഇതിൻ്റെ ഫ്ലോറിംഗ് ഒക്കെ ഫുള്ള് സെറാമിക് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ അടിഭാഗത്തുള്ള കോമൺ ബാത്റൂമാണിത്. മുകൾ ഭാഗം ഷവറൊക്കെ കൊടുത്തിട്ടുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ചുമരൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതവിടെ ഒരു വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട് ബാത്റൂമിൽ. അപ്പോൾ ലോ ബഡ്ജറ്റ് വീട് അന്വേഷിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ യൂസ്ഫുള്ളാണ്. വെറും പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്നുള്ളൂ. അത് മൂന്ന് ബെഡ്റൂമുള്ള രണ്ട് നിലൊരു വീട്, കിണർ, വെള്ള വെള്ള സൗകര്യം, വഴി സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി ഒരു കോട്ട് പെയിൻ്റ് അടിച്ചു കഴിഞ്ഞാൽ ഒന്ന് അടിപൊളിയായി. അപ്പോൾ ഇത് വിൽപ്പന അർജൻറ്റാണ്. ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചണിൽ ഒരുപാട് സ്റ്റോറേജ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അടിഭാഗം കബേർഡ് വർക്കുകളൊക്കെ ഉണ്ട്. പ്ലംബിങ് ചുമരിലിതാ ചുമരിലൊക്കെ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ വീഡിയോ ഇതിൻ്റെ ഇതിൻ്റെ ഹൗസ് ഓണർ അവർ തന്നെയാണ് നമ്മൾക്ക് പകർത്തി തന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ലാഗോ കാര്യങ്ങളും വരുന്നുണ്ട്. എങ്കിൽ കൂടി വ്യക്തമാവുന്നുണ്ട്, ഏകദേശം ആളുകൾക്കൊക്കെ വ്യക്തമാവുന്ന രീതിയിൽ തന്നെയാണ്. ഇനി ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് പോയി നോക്കാം. ഇതാണ് അടിഭാഗത്തെ ബെഡ്റൂം വരുന്നത്. റൂമൊക്കെ ആവറേജ് സൈസ് ഉണ്ട് കേട്ടോ. മറ്റേ ഇടുങ്ങിയ ചെറിയ റൂമുകളൊന്നുമല്ല, ആവറേജ് സൈസ് ഉണ്ട്. വീടിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ തേച്ചിട്ടുണ്ട്. ഇതുണ്ടോ, ആ കൊളാപ്സോളാണെങ്കിൽ കൂടി ഇൻ്റർലോക്ക് കട്ടയാണെങ്കിൽ കൂടി ഉൾഭാഗങ്ങളൊക്കെ പ്ലാസ്റ്ററിങ് തേപ്പൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പുറത്ത് ബാത്റൂം, ആ ഷോ വരുന്ന ബാത്റൂം അതുപോലെ തന്നെ ചെയ്ത് വെച്ചേക്കണം. അതുകൊണ്ട് അപ്പോൾ ആ ബ്രിക്ക് ചെയ്താലുള്ള അതിൻ്റെ ഗുണങ്ങൾ നല്ല കൂളിംഗ് ആവും, വീട്ടിൽ നല്ല തണുപ്പുണ്ടാവും. ഇനി ഹാളിൽ തന്നെ, ഹാളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ആവറേജ് ഹാൾ തന്നെയാണ്. ഇനി ഹാളിൽ നിന്ന് മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ ഹാൻഡ് റെയിലൊക്കെ നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ വർക്ക് വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമുണ്ട്, ഒരു കോമൺ ബാത്റൂം ഉണ്ട്, ഒരു പാസേജ് ഏരിയ, ഒരു ബാൽക്കണി സിറ്റ് ഔട്ട്. ഇതുണ്ട്. മുകൾ ഭാഗം ഫുള്ള് ഡ്രസ് വർക്ക് ചെയ്തിട്ട് ഓട് മേഞ്ഞൊരു വീടാണ്.
ഇവിടെ ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ചുമരിലൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു ബെഡ്റൂം, മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂം ഉള്ളത്. അടിയിൽ കാണുന്ന ബെഡ്റൂമിൻ്റെ അതേ സെയിം സൈസിൽ തന്നെയാണ് മുകൾ ഭാഗത്തെ ബെഡ്റൂം ഉള്ളത്. ഈ സിറ്റിംഗ് ഏരിയ അവിടെയൊക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. വലിയ വാഹനങ്ങളൊക്കെ വീട്ടിലേക്ക് വരും. തൊട്ടടുത്ത അയൽവാസികളെല്ലാം ഉണ്ട്. അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രണ്ട് നില മൂന്ന് ബെഡ്റൂമുള്ള ഒരു പന്ത്രണ്ട് ലക്ഷം രൂപയെ മാത്രമേ ചോദിക്കുന്നുള്ളൂ. കുഴപ്പമില്ലാത്ത നല്ലൊരു വീട്. രണ്ടേകാൽ സെന്റ് സ്ഥലത്ത് രണ്ട് നില മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു ടെറസ് ഇട്ടൊരു വീട്. ഇതിന്റെ ഫസ്റ്റ് ഫ്ലോർ അടിഭാഗം മെയിൻ സ്ലാബ് വർത്തതാണ്. അതിന്റെ മുകളിലത്തെ നിലയിൽ ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്തിട്ട്, അതായത് കമ്പിയും പട്ടയും വെച്ചിട്ട് ഓട് മേഞ്ഞിട്ടുള്ള ഒരു വീടാണ്. വെള്ളം പറ്റാത്തൊരു കിണറുണ്ട്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് വീട്ടിലേക്കുള്ള വഴി ദൂരം. പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. തീർച്ചയായിട്ടും ചെറിയ ലോ ബഡ്ജറ്റ് വീട് അന്വേഷിക്കുന്ന ആളുകൾക്ക് നല്ലൊരു പ്രോപ്പർട്ടി നല്ലൊരു തന്നെയാണ്. ഇനി ഈ ഒരു പ്രോപ്പർട്ടി ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പൊ നിങ്ങൾ എങ്ങനെയാണോ ഈ വീഡിയോയിൽ കൂടെ കണ്ടിട്ടുള്ളത് അതേ കാഴ്ച തന്നെ ഞാനും കണ്ടിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾക്കാർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമുക്കൊന്ന് നേരിട്ട് പോയി നോക്കാം, അതിന്റെ പേപ്പേഴ്സൊക്കെ വെരിഫൈ ചെയ്യാം. അപ്പൊ അവര് കുറച്ച് ദിവസമായിട്ടുണ്ടെങ്കിൽ വിളിക്കുന്നുണ്ട്, പെട്ടെന്ന് വീട് വിൽപ്പന അർജന്റാണെന്ന് പറഞ്ഞിട്ട് അവര് എടുത്തിട്ട് അവരുടെ ഫോണിൽ എടുത്തിട്ട് വിട്ടു തന്നിട്ടുള്ള ഒരു വീഡിയോ ആണിത്. എനിക്കങ്ങോട്ട് പോയി നോക്കാൻ സമയം കിട്ടിയിട്ടില്ല. അപ്പൊ പെട്ടെന്ന് വിൽപ്പന അർജന്റാണ്, പെട്ടെന്ന് വിൽക്കണം വിൽക്കണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ്. അതായത് ലോ ബഡ്ജറ്റ് വീടിന് ഒരുപാട് ആവശ്യക്കാരും ഉണ്ട്. അപ്പൊ ആരെങ്കിലും നേരിട്ട് പോയിട്ട് നിങ്ങളത് ഡീൽ ഉറപ്പിച്ചിട്ട് അതിനെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല. അപ്പൊ നമ്മൾക്ക് നിങ്ങൾക്ക് ആ പ്രോപ്പർട്ടി വേണമെങ്കിൽ എന്നെ വിളിക്കാം, നമുക്ക് പോയി നോക്കാം. എന്നിട്ട് അതിന്റെ പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് വെരിഫൈ ചെയ്തതിന് ശേഷം നമുക്ക് ഡീൽ ഉറപ്പിക്കാം. അതല്ല നിങ്ങൾ പോയി കച്ചവടം ഇറക്കിയിട്ട് അതിനെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞാൻ ഉത്തരവാദിയല്ല. വീണ്ടും വീണ്ടും ഞാൻ പറയണം, നമ്മളെ പ്രോപ്പർട്ടികളെ എല്ലാം അങ്ങനെ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പോ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് കഴിഞ്ഞ് മേലാറ്റൂർ ഭാഗത്താണ്. മേലാറ്റൂര് ചെമ്മാണിയോട് എന്ന് പറയുന്ന സ്ഥലം, ചെമ്മാണിയോട്. ഈ ചെമ്മാണിയോട് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഈ വീട്ടിലേക്കുള്ള വഴി ദൂരമുള്ളൂ. രണ്ടേകാൽ സെന്റ് സ്ഥലം, രണ്ട് നില, മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു വീട്. പന്ത്രണ്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇനി കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എന്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എന്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരുപാട് വീടുകൾ നമ്മുടെ ചാനലിലൂടെ നമ്മൾ ഇതിന്റെ മുന്നിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങൾ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തിച്ചേരുകയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.